Hello friends, welcome to Blessing Kids.
Friends, welcome to Blessing Kids. അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ എൻ്റെ അനിയനും കൂടി വന്നിട്ടുള്ളത് ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ എൻ്റെ അനിയനും വന്നിട്ടുള്ളത് ഞാനൊന്ന് കോഴിക്കോട് പോകാൻ വിചാരിച്ചിരുന്നു.
ഇതാ കോഴിക്കോടേക്ക് പോവാണ്.
നേരെ ഉമ്മച്ചിക്ക് കുറേ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു.
അന്നേരം.
നേരെ കോഴിക്കോട് മുട്ടായി തെരുവിലേക്ക് പോകാനുണ്ടോ? മുട്ടായി തെരുവിലേക്ക് പോയൊന്നുമില്ല, ബാക്കിയെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഫോക്കസ് മാളൊക്കെ കണ്ട്. ഫോക്കസ് മാളിലായിരുന്നു ആദ്യം എല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്പം തീരെ ആൾക്കാരില്ല കേട്ടോ. ഫുള്ള് ലുലു മാളിലേക്കും ഗോകുലം മാളിലേക്കും ഹൈലൈറ്റ് മാള് ഒക്കെയാണ് പോകുന്നത്. ഞാനിപ്പോൾ ഗോകുലം മാളിലേക്കാണ് പോയത് കേട്ടോ. എൻ്റെ അനിയന് വന്നതിന് ശേഷം ആദ്യത്തെ പ്രാവശ്യമാണ് ഞങ്ങൾ പോകുന്നത്. അന്നേരം എൻ്റെ അനിയൻ ഫുൾ ആശ്ചര്യത്തോടെ ഇങ്ങനെ അത്ഭുതത്തോടെയൊക്കെ നോക്കി നിന്ന് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇപ്പം നല്ല പാർക്കിങ്ങിൻ്റെ സൗകര്യമൊക്കെ ആക്കി നല്ല നല്ലോണം ആക്കിയിട്ടുണ്ട് കേട്ടോ അവിടെ. ഇപ്പം നല്ല സൗകര്യമൊക്കെ ഉള്ള നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ അതാ എൻ്റെ അനിയൻ അങ്ങോട്ട് കയറിയപ്പം തന്നെ അവൻ്റെ കണ്ണ് പോയത് എക്സലേറ്റർ മേലെ കാണും കേട്ടോ. അപ്പോൾ എൻ്റെ കണ്ണ് അങ്ങോട്ട് തന്നെ പോവുക. എനിക്ക് ഞാൻ മാളിലേക്ക് പോകുന്നത് ഈ കയറാൻ വേണ്ടിയിട്ടായിരിക്കും. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ അതുമ്മേ കയറാനൊക്കെ. കയറാനും കീയാനുമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ അതുമ്മേ കയറിയാൽ അവിടുത്തെ ഫുൾ വ്യൂവും കാണാം, ആഴത്തെ എല്ലാ വ്യൂവും കാണാം നമുക്ക്. പിന്നെ എൻ്റെ അനിയന് ഉയ്യാരായിരുന്നു, നിലത്തിറങ്ങണം ഇറങ്ങണം എന്നും പറഞ്ഞിട്ട്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ കയറുമ്പം തന്നെ ഒരു തോണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചെറുതായപ്പം ഇവിടെ വന്നപ്പോൾ അതിൻ്റെ ഫോട്ടോ ഞാൻ ലാസ്റ്റ് ഒന്ന് കൊടുത്തേക്കാം. പിന്നെ ഈ ഒരു ട്രെയിനില്ലേ, ഞാൻ ആദ്യമൊക്കെ വന്നപ്പോൾ ഞാൻ ഫുള്ള് കയറാറില്ല, എല്ലാപ്പം കയറാറുള്ളതാണ്. ഇപ്രാവശ്യം തീരെ കയറിയിട്ടില്ല കേട്ടോ. അയിമേൽ നല്ല രസമാണ്, ഫുള്ള് റൗണ്ട് അടിച്ച് വരാം നമുക്ക്. പിന്നെ അതാ മേലെ കയറി അത് അതിൻ്റെ വീഡിയോ വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. പക്ഷേ എനിക്ക് തീരെ ഇഷ്ടമല്ല ഇവിടെയൊന്നും. എനിക്ക് ഏറ്റവും ഇഷ്ടം ഫുഡ് കോർണർ മേലെ നല്ല വ്യൂ ആണ് കേട്ടോ. അവിടെ നിന്ന് കാണാൻ, ഗ്ലാസിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കാണാൻ, ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ കാണാൻ. പിന്നെ അതുമ്മേൽ ആടെയാണ് നമ്മുടെ പാർക്കുള്ളത്, പ്ലാസ പാർക്കില്ലേ അത് ഉള്ളത്. പിന്നെ എൻ്റെ അനിയനും ഞാനും കൂടെ കുറേ ഇങ്ങനെ അതുമ്മലൊക്കെ കയറി കളിച്ച്, അത്ര പൈസ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഈ സ്കൂട്ടറൊക്കെ ഓടിക്കാൻ. ഞാൻ വെറുതെ കയറി ഇരുന്നതാണ്. നല്ല പൈസ അത്ര ഒന്നും ഇല്ലായിരുന്നു. പിന്നെ എൻ്റെ അനിയനെ കുറച്ച് കളിപ്പിച്ച് നല്ല രസമുണ്ടായിരുന്നു. ശരിക്കുള്ള സ്കൂട്ടർ ഓടിക്കാനുള്ള വിധിയില്ല നമുക്കൊന്നും, വലുതായാലേ അപ്പോൾ ഇതെങ്കിലും ഓടിച്ച് കളിക്കാമല്ലോ. അന്നേരം ഇതാ കുറച്ച് കളിച്ച്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഇങ്ങനത്തെ കാറിൻ്റെ സ്റ്റെയറിങ് ആണ് കേട്ടോ. അത് ഞാൻ കുറേ കളിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അനിയൻ അയിമന്ന് ഇറങ്ങുന്നില്ല. കുറേ കളിച്ച് കുറച്ച് കളിച്ച് കളിച്ച് ഒരു ഇക്കാക്കനെയൊക്കെ കൂട്ടിക്കൊണ്ടുവന്ന് അനിയനെ എല്ലാം കുറേ വാവകളെയൊക്കെ കൂട്ടിക്കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ കുറച്ച് ഒരു തിരക്കുണ്ടായിരുന്നു. വാട ഒരു ഒരാളെ ഒരാളെ മാല വീണു ഈ വെള്ളീൻ്റെ. അപ്പം അതിൻ്റെ കുറേ തിരക്കൽ ഉമ്മച്ചി കണ്ടിരുന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെ. പിന്നെ ഒരാൾ അടുത്തുള്ള ഒരാൾ എടുത്ത് വെച്ചിരുന്നു, അത് കൊടുത്തതാണ് കേട്ടോ. പിന്നെ ട്രെയിനില്ലേ, ട്രെയിൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. ഞാൻ ഇപ്രാവശ്യം ഒന്നും കയറിയിട്ടില്ല കേട്ടോ. പിന്നെ ഈ ഒരു സംഭവം നമുക്ക് ദുബായിലൊക്കെ കാണാൻ പറ്റില്ലോ. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അത് എടുക്കുന്നതൊക്കെ. പിന്നെ അതിലൂടെ ചുറ്റി ചുറ്റിക്കറങ്ങി നിന്ന് കാറെടുത്താൽ നമുക്ക് എല്ലാത്തിലും കയറാൻ പറ്റും കേട്ടോ.
ഞങ്ങളിങ്ങനെ കുറേ ഇങ്ങനെ നടന്നാണ്, ആ ചുറ്റിലും ഇങ്ങനെ നടന്ന് നല്ല കളർഫുള്ളായിട്ട് ഉള്ളതാണ് കേട്ടോ. പിന്നെ എൻ്റെ അനിയനെ ബൈക്കുമ്മ കയറ്റി, എൻ്റെ അനിയനെ ഉപ്പ ഇങ്ങനെ ഇളക്കി കൊടുത്തപ്പോൾ ഓന് പേടിയായിട്ട് ഇറങ്ങണം ഇറങ്ങണം എന്ന് തന്നെ പറയാം കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു കാറിൻ്റെ ഇതിൽ കയറിയിട്ട് ഞാൻ പറഞ്ഞില്ലായിരുന്നു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കാറിൻ്റെ സീറ്റ് മാതിരിയും എല്ലാം ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അത് കാറിൻ്റെ സ്റ്റിയറിങ് മാതിരി തന്നെ പിടിക്കുമ്പോൾ ഒക്കെ തോന്നും കേട്ടോ. പിന്നെ ഞാൻ കുറേ അത് കളിച്ച് നല്ല സ്പീഡ് പോകുന്നുണ്ട് കേട്ടോ. എന്തോ പേടി നമുക്ക് കാണുമ്പം തന്നെ നമ്മുടെ സീറ്റിന് ഇങ്ങനെ ഇളകും, എന്തോ ഒരു പേടിയാണ്. പിന്നെ ബൈക്കുമ്മ കയറിയിരുന്ന് കുറേ. പിന്നെ അവിടെ നല്ല ടോയ്സൊക്കെ ഉണ്ടായിരുന്നു, അവിടെ സമ്മാനം കിട്ടും കേട്ടോ. പിന്നെ ഇതാ അവന് വാശി പിടിച്ച് വാശി പിടിച്ചതാ കീഞ്ഞിട്ടുണ്ട്. അപ്പം നാളെ വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ ഇതാ പുതിയ കവറായിട്ടുണ്ട്, ഷോക്ക് ഉണ്ട് കേട്ടോ. ഞാൻ പീടികയിൽ കയറിയപ്പം വെറുതെ ഇട്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ബൈ ബൈ.
കേട്ടോ ഗൈസ്, ആദ്യത്തെ ഫോട്ടോ.